ponnaniയിൽ വമ്പൻ വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മാണ റാക്കറ്റ് പിടിയിൽ. പൊന്നാനിയിലെ സ്വകാര്യ സ്ഥാപന ഉടമയിൽ നിന്നും തുടങ്ങി അന്വേഷണ സംഘം എത്തിപ്പെട്ടത് അന്തർ സംസ്ഥാന തലവനിൽ. കേരളം ഞെട്ടുന്ന വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക്. ഒരു മാസം മുമ്പ് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPSന് ലഭിച്ച ഒരു രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ponnani പോലീസ് അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയതിനെ തുടർന്ന് ponnani പോലീസ് ഇൻസ്പെക്ടർ എസ് അഷ്റഫിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ponnani പോത്തനൂർ സ്വദേശി മൂച്ചിക്കൽ വീട്ടിൽ 39 വയസ്സുള്ള ഇർഷാദിനെ ദിവസങ്ങളോളം രഹസ്യ നിരീക്ഷണത്തിലാക്കി കസ്റ്റഡിയിലെടുത്തു ചോദ്യം ചെയ്തതിൽ പൊളിഞ്ഞത് വ്യാജ സർട്ടിഫിക്കറ്റ് മാഫിയയുടെ സാമ്രാജ്യം. ഇർഷാദ് നടത്തിവരുന്ന ponnani CV ജംഗ്ഷനിലെ വിദേശ വിദ്യാഭ്യാസ റിക്രൂട്ടിംഗ് സ്ഥാപനത്തിൽ നടത്തിയ റെയ്ഡിൽ കൊറിയർ വഴി വിതരണത്തിനായി എത്തിയ സംസ്ഥാനത്തിന് പുറത്തുള്ള വിവിധ യൂണിവേഴ്സിറ്റികളുടെ 100ഓളം വ്യാജ സർട്ടിഫിക്കറ്റുകളും മാർക്ക് ലിസ്റ്റുകളും പോലീസ് പിടിച്ചെടുത്തിരുന്നു. തുടർന്ന് ഇർഷാദിനെയും വിതരണത്തിനായി വേണ്ട സഹായങ്ങൾ നൽകിയ പുറത്തൂർ നമ്പ്യാരത്തി വീട്ടിൽ 30 വയസ്സുള്ള രാഹുലിനെയും തിരൂർ പയ്യാരങ്ങാടി ചാലുപ്പറമ്പിൽ വീട്ടിൽ നിസാർ 31 വയസ്സ് എന്നിവരെയും ponnani പോലീസ് അറസ്റ്റ് ചെയ്തു. മാർക്ക് ലിസ്റ്റുകൾ, കോൺടാക്ട് സർട്ടിഫിക്കറ്റുകൾ, ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ, വിവിധ പ്രൊഫഷണൽ കോഴ്സുകളുടെ സർട്ടിഫിക്കറ്റുകൾ, റെക്കമെൻഡേഷൻ സർട്ടിഫിക്കറ്റുകൾ തുടങ്ങിയവയാണ് ഇവരിൽ നിന്നും കണ്ടെത്തിയത്. കഴിഞ്ഞ നവംബർ 11-ാം തീയതി ponnani പോലീസ് പിടികൂടി പ്രതികളെ ponnani സബ് ജയിലിലേക്ക് റിമാൻഡ് ചെയ്തിരുന്നു. ഈ 3 പ്രതികളെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് നടത്തിയ അന്വേഷണത്തിൽ തിരുവനന്തപുരം നെടുമങ്ങാട് മണക്കോട് സ്വദേശിയായ ജസീം മൻസിലിൽ ജസീമാണ് സർട്ടിഫിക്കറ്റുകൾ എത്തിച്ചു തരുന്നത് എന്ന വിവരം പോലീസിന് ലഭിച്ചത്. ഇർഷാദിനെ പോലീസ് അറസ്റ്റ് ചെയ്ത വിവരം മനസ്സിലാക്കിയ ജസീം കോട്ടയം, തെങ്കാശി എന്നിവിടങ്ങളിൽ ഒളിവിൽ കഴിയുകയും തുടർന്ന് ബാംഗ്ലൂരിലേക്ക് കടക്കുകയും ചെയ്തിരുന്നു. വിപുലമായ അന്വേഷണങ്ങൾക്ക് ശേഷം ബാംഗ്ലൂരിലെ ഒളി സങ്കേതത്തിൽ നിന്നും ponnani പോലീസ് ജസീമിനെ പിടികൂടി. ചോദ്യം ചെയ്തതിൽ സർട്ടിഫിക്കറ്റ് നിർമ്മിച്ചു നൽകുന്നത് സംഘത്തലവനായ ഡാനി എന്ന ആളാണെന്ന സൂചന ലഭിച്ചു. എന്നാൽ വാടക അക്കൗണ്ടുകളും വാടക സിം കാർഡുകളും ഉപയോഗിച്ച് തന്നിലേക്ക് അന്വേഷണം എത്താതിരിക്കാൻ വേണ്ടി ഡാനി ആർക്കും തന്റെ യഥാർത്ഥ ചിത്രമോ മേൽവിലാസമോ നൽകിയിരുന്നില്ല. മറ്റു പ്രതികളിൽ നിന്നും ഡാനി മലയാളിയാണെന്ന് പോലീസിന് സൂചന ലഭിച്ചിരുന്നു. തുടർന്ന് അന്വേഷണ സംഘം ബാംഗ്ലൂരിലും തമിഴ്നാട്ടിലെ വിവിധ ഭാഗങ്ങളിലും എത്തി കൊറിയർ സർവീസുകളും ബാങ്ക് അക്കൗണ്ടുകളും ദിവസങ്ങളോളം നിരീക്ഷിച്ചതിൽ തമിഴ്നാട് പൊള്ളാച്ചിയിൽ വീട് വാടകയ്ക്കെടുത്ത് തമിഴ്നാട് സ്വദേശികളായ ആളുകളെ ഉപയോഗിച്ച് വ്യാജ സർട്ടിഫിക്കറ്റ് പ്രിന്റ് പ്രസ് നടത്തുന്ന വിവരം പോലീസ് കണ്ടെത്തി. പോലീസ് പ്രസിൽ റെയ്ഡ് ചെയ്യുന്ന സമയത്ത് ഇന്ത്യയിലെ വിവിധ യൂണിവേഴ്സിറ്റികളുടെ സർട്ടിഫിക്കറ്റുകൾ പ്രിന്റ് നടക്കുകയായിരുന്നു. പൊള്ളാച്ചിയിലെ വാടക വീട് റെയ്ഡ് ചെയ്തതിൽ നിന്നും കെട്ടുകണക്കിന് മാർക്ക് ലിസ്റ്റുകൾ, സർട്ടിഫിക്കറ്റുകൾ എന്നിവ പ്രിന്റ് ചെയ്തു വിപണിയിലേക്ക് നൽകാനായി തയ്യാറാക്കി വെച്ചത് ശിവകാശിയിൽ എത്തി ponnani പോലീസ് പിടിച്ചെടുത്തു.
1 ലക്ഷത്തിലധികം വ്യാജ സർട്ടിഫിക്കറ്റ് പ്രിന്റ് ചെയ്യാനുള്ള വിവിധ യൂണിവേഴ്സിറ്റികളുടെ മുദ്രയോടുകൂടിയ സർട്ടിഫിക്കറ്റും പേപ്പറുകളും വിവിധ യൂണിവേഴ്സിറ്റികളുടെ ഹോളോഗ്രാം സീലുകളും വൈസ് ചാൻസലർ സീലുകളും അത്യാധുനിക രീതിയിൽ ഉള്ള കമ്പ്യൂട്ടറുകളും പ്രിന്ററും പോലീസ് റെയ്ഡിനിടയിൽ പിടിച്ചെടുത്തു. പൊന്നാനിയിലെ തൊഴിലാളികളെ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് ഡാനി എന്ന വ്യാജ പേരിൽ അറിയപ്പെടുന്ന മലപ്പുറം ജില്ലയിലെ തിരൂർ മീനടത്തൂർ സ്വദേശി നെല്ലിക്കത്തറയിൽ 37 വയസ്സുള്ള ധനീഷ് എന്നയാളാണ് എന്ന് പോലീസിന് സൂചന ലഭിച്ചത്. ധനീഷ് 2013 വർഷത്തിൽ കൽപ്പകഞ്ചേരി സ്റ്റേഷനിൽ വിതരണത്തിനായി എത്തിച്ച വ്യാജ സർട്ടിഫിക്കറ്റുമായി പിടിയിലായി തിരൂർ സബ് ജയിലിൽ റിമാൻഡിലായിരുന്നു. പ്രതി സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി ഡാനി എന്ന അപരനാമം ഉപയോഗിച്ച് ഏജന്റുമാർക്ക് തന്നെ തിരിച്ചറിയാത്ത വിധത്തിൽ മാഫിയ സംഘത്തെ നിയന്ത്രിച്ചു വരികയായിരുന്നു. പ്രതി തിരൂരിൽ കോടികളുടെ ആഡംബര വീടും പൂനെയിൽ 2 5 സ്റ്റാർ ബാറുകളും അപ്പാർട്ട്മെന്റുകളും വിദേശത്ത് ഗൾഫിൽ അപ്പാർട്ട്മെന്റുകളും കോടികളുടെ ബിസിനസ് സ്ഥാപനങ്ങളും ഉൾപ്പെടെ കോടികളുടെ ഇടപാടുകളും സ്വന്തമാക്കി ആഡംബര ജീവിതം നയിച്ചു വരികയായിരുന്നു. അന്വേഷണം തന്നിലേക്ക് എത്തുന്നത് മനസ്സിലാക്കി കുടുംബത്തോടൊപ്പം വിദേശത്തേക്ക് കടക്കാൻ ശ്രമിച്ച ധനീഷിനെ എയർപോർട്ടിൽ പോലീസ് സംഘം നിരീക്ഷിക്കുന്നത് മനസ്സിലാക്കി കർണാടക സംസ്ഥാനത്തേക്ക് കടക്കാൻ ശ്രമിക്കവേ കുന്നമംഗലം പോലീസിന്റെ സഹായത്തോടെ കുന്നമംഗലത്ത് വെച്ച് പോലീസ് അതിസാഹസികമായി പിടികൂടുകയായിരുന്നു. പ്രിന്റ് പ്രസിൽ വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മാണം നടത്തിയിരുന്ന തമിഴ്നാട് ശിവകാശി സ്വദേശികളായ 40 വയസ്സുള്ള ജൈനുൽ ആബിദീൻ, 24 വയസ്സുള്ള അരവിന്ദ്, 24 വയസ്സുള്ള വെങ്കിടേഷ് എന്നിവരെ ശിവകാശിയിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തു. ഉപകരണങ്ങളും വ്യാജ സർട്ടിഫിക്കറ്റുകളുടെ ശേഖരവും പോലീസ് പൊന്നാനിയിൽ എത്തിച്ചു. തിരൂർ സ്വദേശിയായ ധനീഷ് ഏജന്റുമാർ മുഖേന വിദേശത്തും സ്വദേശത്തുമായി നിരവധി ആളുകൾക്ക് 75,000 രൂപ മുതൽ 1.5 ലക്ഷം രൂപ വരെ കൈപ്പറ്റിയാണ് ഇവർ ഇന്ത്യയിലേക്ക് വിവിധ യൂണിവേഴ്സിറ്റികളുടെ മുദ്രകളോടുകൂടിയ വ്യാജ സർട്ടിഫിക്കറ്റുകൾ ആവശ്യക്കാർക്ക് കൊറിയർ വഴി എത്തിച്ചു നൽകിയിരുന്നത്. ഇതുമായി വിദേശത്തു നിരവധി ആളുകൾ വിവിധ സ്ഥാപനങ്ങളിൽ ജോലിക്ക് ചേർന്നതായും പല വിദേശ എംബസികളിലും ഇവരുടെ വ്യാജ സർട്ടിഫിക്കറ്റുകൾ അറ്റസ്റ്റ് ചെയ്തിട്ടുള്ളതായും വിവരം ലഭിച്ചിട്ടുണ്ട്. തെലങ്കാന സംസ്ഥാനത്ത് എയർപോർട്ടിൽ ഒരാളിൽ നിന്നും ഇവരുടെ വ്യാജ സർട്ടിഫിക്കറ്റ് പിടികൂടിയതിലും ജസീം പ്രതിയാണ്. അന്വേഷിച്ചെത്തിയ തെലങ്കാന പോലീസിനെ വെട്ടിച്ച് ഇയാൾ 6 മാസം മുമ്പ് കടന്നുകളയുകയായിരുന്നു. ജസീമിന്റെ കൂട്ടാളിയായ തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശിയായ രതീഷ് 38 വയസ്സ്, ജസീമിന്റെ ഭാര്യ സഹോദരൻ ഷെഫീഖ് 40 വയസ്സ് എന്നിവരെയും കടക്കൽ പോലീസ് സ്റ്റേഷനിൽ അന്വേഷണത്തിന് ഇടയിൽ അഫ്സൽ എന്ന പ്രതിയെ ponnani പോലീസ് കണ്ടെത്തി കേസ് എടുത്തിരുന്നു. പൊന്നാനിയിൽ ഇർഷാദ് എന്ന പ്രതിയിൽ അന്വേഷണം തുടങ്ങിയ കേസിൽ കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിലും തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം ജില്ലകളിലുമായി ഒരു മാസത്തോളം നീണ്ട ശ്രമകരമായ അന്വേഷണങ്ങൾക്കൊടുവിൽ ആണ് സംഘത്തലവൻ ഡാനി എന്ന പേരിൽ അറിയപ്പെടുന്ന ധനീഷ് ഉൾപ്പെടെയുള്ള പ്രതികളെയും പ്രിന്റിംഗ് ഉപകരണങ്ങളും സ്ഥാപനങ്ങളും കണ്ടെത്താൻ കഴിഞ്ഞത്.
വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രതികളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കും. വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ച് വിവിധ സ്ഥാപനങ്ങളിൽ ജോലിക്ക് കയറിയവരെ കുറിച്ചും വിശദമായി പോലീസ് അന്വേഷണം നടത്തും. ഈ വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് സർക്കാർ സർവീസുകളിലോ പ്രൊമോഷണൽ തസ്തികകളിലോ കയറിക്കൂടിയിട്ടുണ്ടോ എന്ന് പോലീസ് പ്രത്യേകം പരിശോധിക്കുന്നുണ്ട്. പൊന്നാനിയിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ അധ്യാപകനായും വിദേശത്തേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന ഏജന്റായും പ്രവർത്തിച്ചു വരികയാണ് പിടിയിലായ ഇർഷാദ്. സംഘത്തലവൻ ആയ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPSന്റെ നേതൃത്വത്തിൽ തിരൂർ DYSP AI Johnson, Ponnani police inspector S Ashraf, SIമാരായ ബിബിൻ, CV Anto Francis, Jayaprakash, ASI Rajesh, Jayaprakash, Elizabeth, Noushad, senior civil police ഓഫീസർമാരായ Anil Viswan, Ashraf, MV Nasar, S Prashanth Kumar, Sreejith, Saneesh, civil police officer Haridas, Soumya, Malappuram ജില്ലാ സൈബർ സെല്ലിലെ അഫ്സൽ എന്നിവർ അടങ്ങുന്ന പ്രത്യേക അന്വേഷണ സംഘമാണ് ഒരു മാസത്തിലധികം നീണ്ട അന്വേഷണങ്ങൾക്കൊടുവിൽ പ്രതികളെ പിടികൂടിയതും തുടർ അന്വേഷണം നടത്തുന്നതും. ponnani കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ ponnani സബ് ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു.
ഒരു വലിയ സംഘം, ഒരു വലിയ റാക്കറ്റ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിലുടനീളം പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൽ ആദ്യത്തെ അറസ്റ്റായിട്ട് ഇവിടുത്തെ ഒരു മിസ്റ്റർ ഇർഷാദിനെ, പൊന്നാനിക്കാരനായിട്ടുള്ള ഒരു ഇർഷാദിനെ നമ്മൾ അറസ്റ്റ് ചെയ്തു. അയാളോടൊപ്പം തന്നെ ഒരു നിസാറ്, മറ്റ് രണ്ടുപേരെയും കൂടി നമ്മൾ അതിനകത്ത് കസ്റ്റഡിയിലെടുത്തു. അവരിലുള്ള അന്വേഷണത്തിൽ നിന്ന് വെളിവായത് ഇത് ഒരു സെൻട്രലൈസ്ഡ് നെറ്റ്വർക്കിൽ നിന്ന് ഇവർക്ക് കിട്ടുന്നതാണ്, അത് ഇവരിവിടെ ക്രിയേറ്റ് ചെയ്തെന്ന അല്ല എന്നുള്ളതും മനസ്സിലായി. തുടർന്ന് ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടൊരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. തിരൂർ DYSP ജോൺസൻ്റെയും ഇൻസ്പെക്ടർ അഷ്റഫിൻ്റെയും നേതൃത്വത്തിൽ ponnani SIയും ponnani, Tirur മറ്റ് പോലീസ് സ്റ്റേഷനുകളിലെ വിവിധങ്ങളായിട്ടുള്ള സ്ക്വാഡ് അംഗങ്ങളെയും കൂടാതെ സൈബർ സെല്ല് പോലീസ് ഉദ്യോഗസ്ഥരെയും എല്ലാം ഉൾപ്പെടുത്തിയൊരു വിശദമായിട്ടുള്ള അന്വേഷണത്തിനായിട്ട് നമ്മൾ ഒരുക്കി. അതിൻ്റെ ഭാഗമായിട്ട് ഈ അന്വേഷണത്തിൻ്റെ നടപടികളിൽ ഇത് തിരുവനന്തപുരത്തുള്ള ഒരു ജസീം എന്നിട്ടുള്ളൊരു ആളാണ് ഇവിടെ സപ്ലൈ ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കി. അങ്ങനെ ജസീമിലേക്ക് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ തിരുവനന്തപുരത്ത് ചെല്ലുമ്പോൾ ജസീമിനെ പിടിക്കാൻ അന്ന് കഴിഞ്ഞില്ല. എന്നിരുന്നാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ജസീമിൻ്റെ ഡ്രൈവറെയും മറ്റ് കൂട്ടാളികളെയും എല്ലാം അറസ്റ്റ് ചെയ്തു. തുടർന്ന് അന്വേഷണം തുടർന്നപ്പോൾ അവിടെയും വിവിധ ഏജൻസികൾ മുഖാന്തരവും വിവിധ വ്യക്തികൾ മുഖാന്തരവും ഇങ്ങനെ ലാർജ് സ്കെയിൽ സപ്ലൈ ഓൾമോസ്റ്റ് എല്ലാ യൂണിവേഴ്സിറ്റികളുടെയും തന്നെ 22ഓളം യൂണിവേഴ്സിറ്റികളുടെ, തെക്കൻ ഇന്ത്യയിലുള്ള 22ഓളം യൂണിവേഴ്സിറ്റികളുടെ സർട്ടിഫിക്കറ്റ്സ് ഉള്ളതായിട്ട് മനസ്സിലായി.